ഇന്നത്തെ പണി കുറച്ച് വെണ്ണീരിട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പൊ എന്തിനാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ പുതിയൊരു പന്തൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണിക്കാത്ത പന്തൽ, നമ്മൾ ഓരോ പന്തലിടുമ്പോഴും കാണിക്കലുണ്ട്. നമ്മൾ പന്തൽ കെട്ടുന്നൊന്നും കാണിച്ചിട്ടില്ല. നമ്മളെ കോഴി ഷെഡ് ഇതാ, ചെറിയ കോഴി ഷെഡിനോട് ചേർന്നിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. ആദ്യം നമ്മ ചീരയൊക്കെ നട്ട് പിന്നെ അസോള വെച്ചിട്ടില്ല നിങ്ങളെ, ഒരു അസോളന്റെ ചെറിയൊരു ഷീറ്റൊക്കെ വെച്ച് അസോളൊക്കെ ചെയ്തു. പിന്നെ കോഴികളൊക്കെ ഇങ്ങനെ കൊത്തി കഴിക്കുന്നതുകൊണ്ട് വൈകുന്നേരം വിടുന്ന സമയത്ത് കോഴികളുടെ ശല്യം കൂടുതലാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഷെയ്ഡ് നെറ്റൊക്കെ കെട്ടിയിട്ട് പന്തലാക്കാൻ വിചാരിച്ചു. ആ ആ ഷീറ്റിന്റെ ബാക്കി അവിടെ ഉണ്ട്. തൊട്ട മുകളിൽ ഇതാ അടുത്തന്നെ തെങ്ങുമാണ്. അപ്പം ഈ തെങ്ങിന്റെ കോഴി ഷെഡിന്റെ ഇടയിലുള്ള ഗ്യാപ്പിലാണ് പന്തൽ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് മുളയൊക്കെ നല്ല ബീ ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് മട്ടലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മളെ നെറ്റൊന്നും പൊട്ടാതെക്കാൻ കേട്ടോ. എന്നാലും ഈ ഭാഗത്തുള്ള മട്ടലൊക്കെ നമ്മൾ പട്ടയൊക്കെ നമ്മൾ വലിച്ച് കെട്ടിയിട്ടുണ്ട്. മട്ടല് പട്ടാന്നൊക്കെ പറയട്ടെ, ഞങ്ങള് മട്ടലെന്ന് പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല. പട്ടയൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് വെണ്ണീരെടുത്ത് കാറ് എന്തിനാ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചിട്ടില്ലല്ലോ. ഇവിടെ നമ്മൾ പടർത്തിയിട്ടുള്ളത് രണ്ട് സാധനങ്ങളാണ്. രണ്ട് ഐറ്റം പടർത്താനാണ് ഈ പന്തൽ സെറ്റ് ചെയ്തത്. ഇതാ ഒന്ന് പീച്ചങ്ങ കേട്ടോ. നട്ടിട്ടുള്ളതൊക്കെ വലിയ നമ്മളെ ആട് പശുവിൻ്റെ ഒക്കെ കാലിത്തീറ്റയൊക്കെ നിറച്ച് വെക്കുന്ന ബക്കറ്റ് ഉണ്ട്. ഇതിന്റെ അടി പൊട്ടിയപ്പോൾ എന്തായാലും ഇതിൽ നല്ല മണ്ണും കാര്യങ്ങളൊക്കെ നിറച്ചിട്ട് ഇതിൽ പീച്ചലിന്റെ വിത്തിട്ടെടുത്ത് മുളപ്പിച്ചതാണ്. ഒരു പീച്ചലിന്റെ ചോടുകൊണ്ട് ഇപ്പുറത്ത് ഒന്നല്ല രണ്ട് പീച്ചലിന്റെ ചോട് ഒരു ബക്കറ്റിൽ നട്ട് കൊടുത്ത്. ഇവിടെ നോക്കി നമ്മളെ നിത്യവഴുതന, നിത്യവഴുതന ഈ അരുവിൽ കൊണ്ടുവച്ചിട്ട് ഇതൊരു ബക്കറ്റാണ്. നമ്മൾ വെള്ളമൊക്കെ എടുക്കാൻ ഉപയോഗിച്ച പഴയ ബക്കറ്റ്, അതിന്റെ അടി പൊട്ടിയിട്ടുണ്ട്. അതിന് മണ്ണ് നിറച്ചിട്ട് നിത്യവഴുതനയും പടർത്തി. പക്ഷെ ഇവിടെ വന്നതിലൊരു പ്രശ്നം വന്നത് കുറച്ച് ഈ ഷെഡിന്റെ ഒരു ഒരു എന്താ പറയാ ഷെയ്ഡും വന്നു, തെങ്ങിന്റെ ഷെയ്ഡും വന്നിട്ട് ഇവിടെ നല്ല ഉച്ചയാകുന്ന സമയത്ത് കുറച്ച് വെയിൽ തട്ടും, അല്ലാത്ത സമയത്ത് വെയിൽ വളരെ കുറവാണ്. ഇത് നമ്മൾ കൊണ്ട് വെച്ച് നല്ല തണുപ്പത്തായി പോയി ബക്കറ്റ്. അപ്പൊ ഇത് എടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെളിച്ചമുള്ളടത്ത് വെക്കണം. അതുകൊണ്ടാണ് ഇതൊന്ന് കറക്റ്റ് വള്ളികൾ ഇങ്ങോട്ട് നിത്യവഴുതന പിന്നെയും പറക്കുന്നുണ്ട്. പീച്ചൽ തീരെ ഒരു കരുത്തില്ല, ഈച്ചയും കുത്തിയുണ്ട്. പീച്ചലിന് പിന്നെ ഫുള്ളൊരു വണ്ടിന്റെ ശല്യം വന്നിട്ടോ. അത് ഞാൻ എന്നിട്ട് വേപ്പിൻ കഷായമൊക്കെ സ്പ്രേ ചെയ്തപ്പോൾ വണ്ട് പോയി. പക്ഷേ ഇലകളൊക്കെ ഒരു വാടി, ഒരു കരുത്തില്ല. കായ് നോക്കാം, കായും കരുത്തില്ല. കായൊക്കെ ഈച്ച കുത്തും വരുന്നുണ്ട്. നമ്മൾ റെയിൻ ഷെൽട്ടറിനുള്ളിൽ ചെയ്യുന്ന പോലെ ഒന്നും കറക്റ്റായിട്ട് കിട്ടൂല. പുറത്ത് ചെയ്യുമ്പോൾ കവറൊക്കെ കെട്ടി കൊടുക്കണം. ഇതൊരു കവർ കെട്ടിയിട്ട് നമ്മൾ അഴിച്ചു മാറ്റി. പക്ഷെ എന്നാലും കായൊന്നൊരു വലുപ്പമില്ല. ഇഷ്ടം പോലെ കായ്കൾ ചായുന്നുണ്ട്, ഒക്കെ ഈച്ച കുത്തിയിട്ട് പിടിച്ചു കിട്ടാത്തും. പിന്നെ വള്ളിക്കേ ഒരു കരുത്തില്ല. വള്ളി കണ്ടില്ലേ, നമുക്ക് കുറച്ച് വെണ്ണീരും ഇപ്പൊ കായ്ക്കുന്ന സമയത്തുകൊണ്ട് ഇപ്പൊ പൊട്ടാഷ്യൻ്റെ ആവശ്യത്തിന് കുറച്ച് വെണ്ണീരും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്താണ്. അപ്പൊ ഇതിന്റെ കോഴിഷെഡിന്റെ സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇവിടെ ഈ അടുത്ത പണി എടുക്കാണ്ട് ആ വീഴാൻ നോക്ക്, പെരിച്ചായി മാന്തിയിട്ട് നോക്ക്. ഇവിടെ നല്ലൊരു പണി എടുക്കാണ്ട് വലിയ ഹോളാക്കിയിട്ട് ഇതാ നമ്മളെ കോഴിഷെഡിന്റെ ഒരു ചെറിയൊരു തിണ്ട് കെട്ടിയിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ സൈഡിലൂടെ. അതിലോട്ടാണ് ഈ നെറ്റ് ലോക്ക് ഇങ്ങനെ നമ്മൾ ഈ മെഷ് ലോക്ക് ചെയ്തിട്ടുള്ള അങ്ങനെ. അപ്പൊ അതിന്റെ അടിയിലൂടെ തുരന്നു പോയിട്ട് ഫുള്ള് ഇതുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിലാക്കാൻ ഞാൻ കൈക്കോട്ട് ആദ്യം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആദ്യത്തെ പണി കഴിഞ്ഞിട്ട് ഇതൊന്ന് തട്ടി ലെവലാക്കണം.
ഇതെന്താ പന്തലിട്ടിട്ട് വള്ളി പടക്കാനായിട്ട് പന്തലൊരു ഭംഗിയില്ല കാണാൻ. അപ്പൊ ഇത് റെഡി ആയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും പീച്ചൽ ഒഴിവാക്കും, എന്നിട്ട് പുതിയ നട്ടു കൊടുക്കും. ഇനി നടുന്ന നമുക്ക് കുറച്ച് വെളിച്ചമുള്ളിടത്ത് നടാം. വെളിച്ചം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ ചുവട് വരുന്ന ഭാഗം കുറച്ച് വെളിച്ചത്ത് വേണം. ഇത് പടർന്നാൽ വെളിച്ചമുണ്ട്, പക്ഷെ ഇവിടെ കണ്ടില്ലേ ഫുള്ളൊരു ഇരുട്ട് പിടിച്ച പോലെ ഒരു തണുപ്പാണ്, ഭയങ്കര നനവുള്ളൊരു സ്ഥലം. അതുകൊണ്ട് എനിക്കൊരു കരുത്ത് കുറവ് തോന്നുന്നു. അപ്പൊ നമുക്ക് പൊട്ടാഷ്യം കിട്ടാൻ വേണ്ടി ഇപ്പൊ കായ്ക്കുന്ന സമയമായതുകൊണ്ട് നല്ലത് നമുക്ക് ഇതുപോലെ വെണ്ണീരിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അതിങ്ങോട്ട് ആവശ്യത്തിന് വെണ്ണീര് അങ്ങോട്ട് ഇട്ട് കൊടുത്താലേ റെഡി ആയി കിട്ടുകയാണെങ്കിൽ ഇതിൽ ശരിയാവും. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കായ്കൾ പിടിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ കായ് പിടിക്കാത്തതിന് മെയിൻ കാരണം ഇതാണ്, ഈച്ചയുടെ ശല്യമുണ്ട്. ഇഷ്ടംപോലെ കായ് ഇങ്ങനെ ഇതാ ഉണ്ടല്ലോ ഇവിടെയൊക്കെ നോക്ക്, ഇതാ ഒരു ബീച്ചിൽ ഇതൊക്കെ പിടിക്കും തോന്നുന്നു. ഇതാ ഇവിടെയൊക്കെ മുട്ടിന് കായ് ഉണ്ടാകുന്നുണ്ട്. ഇലയും വള്ളിയും കുറവാണെങ്കിലും കായ് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. കുറെ പോകുന്നുണ്ട്. പിടിച്ചു കിട്ടിയാൽ കുറച്ച് വലുപ്പമുള്ള ഇതാണല്ലോ. ഇതിന് ഈച്ച കുത്ത് അങ്ങനെ കാണുന്നില്ല, എന്നാലും ഇതൊരു സ്റ്റക്കായ പോലെ ഇല്ലേ ഇതിന്റെ വളർച്ച, ആ മുരടിച്ചു പോയി. ആണ് അപ്പൊ പള്ളിക്കുന്ന എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാം. പീച്ചലിന്റെ വിത്ത് കുറച്ചും കൂടെ ഉണ്ട്. വിത്ത് ഇവിടെ ഇല്ലായിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോയപ്പോ ഇങ്ങനെ ഈ പീച്ചലിന്റെ അതും ഇങ്ങനെ ഇത്ര നീട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. അപ്പൊ ഞാൻ അവിടുന്ന് ചോദിച്ചപ്പോ അവര് കുറച്ച് വിത്ത് തന്നതായിരുന്നു. നമ്മള് പന്തൽ സെറ്റ് ചെയ്തിട്ടൊക്കെ നടാ വെച്ച്. പിന്നെ ഈ പീച്ചലിന് അധികം വള്ളി ഉണ്ടാവില്ല, നമ്മുടെ നാടൻ പീച്ചലിന്റെ പോലെ കുറേ വള്ളി ഉണ്ടാവില്ല. ഒരു വള്ളി മേലയൊക്കെ കുറവായിരിക്കും. പക്ഷെ കായ്കൾ നല്ല വേണ്ട, കായിനൊക്കെ അത്ര കായ്ക്കുന്ന അത്ര ഇലകളും ഇതും ചോല ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിതിൽ നിത്യവഴുതനും കൂടെ കയറ്റി കൊടുത്തത്. രണ്ടിനും പടക്കാനുള്ള സ്ഥലം ഇതിൽ ഉണ്ടാവും വെച്ചിട്ട്. ഇതിന് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇതിന് തണുപ്പത്തുമായി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വള്ളിക്ക് കരുത്തിന് കുറവൊന്നുമില്ല, എന്നാലും കായ് ഉണ്ടാകുന്നുണ്ട്. അല്ല വള്ളി പടക്കാത്തതിന് കാരണം ഇതാണ് ഓവർ ഇങ്ങനെ വരാത്തത്, ഈ തണുപ്പത്തായി പോയിട്ട്. ഇതിന് കുറച്ച് ഇതിട്ട് കൊടുത്തിട്ടേ വെണ്ണീര് ആവശ്യത്തിന് മതി, വെണ്ണീരായാലും കൂടുതൽ ഇട്ട് കൊടുക്കരുത്. അപ്പൊ നമുക്ക് ഈ ബക്കറ്റ് വല്ല പിടിച്ചിട്ട് കുറച്ച് ആ വള്ളിയാണെങ്കിൽ ഇതിലും മുളേൻ്റെ ചെറിയ ഇതുണ്ടല്ലോ, ഇല്ലി ഇല്ലിൻ്റെ കമ്പ് വെച്ച് കൊടുത്തിട്ട് അയിമല അത് കയറി പോയിട്ടുള്ളത്. അത് ഓവർ കൂടി നീക്കാൻ പറ്റില്ല. എന്നാലും കുറച്ച് വെളിച്ചമുള്ള ഭാഗത്തേക്ക് വേണ്ട. ഈ മുരട് കുറച്ച് ഇങ്ങനെ വെയിൽ തട്ടുന്നിടത്ത് ആയാൽ തന്നെ ഇനി പടർന്ന് കിട്ടും. സംഭവം വലയിലൊക്കെ എത്തിയിട്ട് മുകളിലത്തെ നെറ്റിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെന്നിട്ട് എന്താ ഒരുമാതിരി കൂട്ടം ഇങ്ങനെ കുത്തി നിൽക്കുകയാണ്. ഇനി ഇതാ ഇതുപോലത്തെ തലപ്പുകൾ പോയിട്ട് സെറ്റാണ്. അപ്പം അത്യാവശ്യം വെയിലുള്ളിടത്ത് നിൽക്കട്ടെ. ഇവിടെ പോരെ, ഇനി ഇവിടുന്ന് വെളിച്ചം തട്ടിക്കോളും. പറ്റി ഇരുട ഇരുടതായി പോയതാണ്, ഇരുടല്ല ചോല. ഇവിടെ കുറച്ച് തക്കാളിന്റെ തൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചമുള്ളിടത്ത് ഇതൊക്കെ ഞാൻ ഇവിടെ കണ്ട് വഴുതന വഴുതനയും കുറച്ച് ഇതല്ല, ഇത് വല്ലാതെ ഷെയ്ഡായി പോയ സ്ഥലമായി പോയിട്ടാ, അല്ലെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാനുള്ളത് ഇതാണ്. ഇവിടെ കണ്ടില്ലേ ഈ ഹോളൊക്കെ ഞാൻ വെറുതെ അടക്കുക, തിരിച്ചിങ്ങോട്ട് തന്നെ മാന്തും. പെരിച്ചായിക്ക് നമ്മൾ കെണി വെച്ചിട്ടൊന്നും പെരിച്ചായിനെ കിട്ടുന്നില്ല. ഇന്നലത്തെ വീഡിയോയിൽ നമ്മള് വെള്ളക്കൂവന്റെ അവിടെയൊക്കെ ഫുള്ള് മാന്തിയതൊക്കെ കാണിച്ചിരുന്നു. വെള്ളക്കോ അവനെ ചേമ്പ് ഇറക്കുമ്പോഴൊക്കെ കാണിച്ചില്ലായിരുന്നോ? അവിടെയൊക്കെ നമ്മൾ കെണി വെച്ച് നോക്കിയിട്ടൊന്നും പെരിച്ചായിനെ കിട്ടുന്നില്ല. ഇത് വെറുതെ അടക്കുക. എന്തായാലും ഇവിടെ നമുക്ക് എന്ത് കഴിഞ്ഞിട്ടേ ഇന്ന് രാത്രി ഈ എലിപ്പെട്ടി ഈ ഭാഗത്തൊന്ന് വെച്ച് നോക്കാം. ഫുള്ള് നിരത്തിയിട്ടുണ്ട്. എത്ര ലോഡ് മണ്ണ് അവർ വലിച്ചു കയറ്റിയാന്നറിയോ? അപ്പൊ പെരിച്ചായി മാന്തിയിട്ട മടകളൊക്കെ നമ്മള് മണ്ണ് തട്ടി ലെവൽ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി എന്ത് ചെയ്യും, വീണ്ടും അടുത്ത പരിപാടി തുടങ്ങിക്കോളും. അപ്പൊ അതിന്റെ മുന്നേ ഇന്ന് കെണി ഇവിടെ വെച്ച് നോക്കണം. എന്തായാലും അതിനെ കിട്ടിയാൽ ഞാൻ വീഡിയോയിലൂടെ കാണിക്കും. അതിനെ കൊന്നിട്ടെങ്കിൽ ഞാൻ സംഭവം കാണിച്ചു തരാം. അതിനെ പിടിക്കും നമ്മളെന്തായാലും. ഇതൊരു കളയാണ്. ഇവിടെ നമ്മ മുളകിന്റെ രണ്ട് തൈയൊക്കെ കൊണ്ട് വെച്ചിട്ടില്ലേ, ഇതൊക്കെ ഇതിന്റെ മറവിലായി പോയിട്ടാണ് പറഞ്ഞത്. വെളിച്ചമില്ലെങ്കിൽ ഒന്നും ആ ഒരു നൃത്തം നിൽക്കും. വഴുതന തന്നെ ഇതൊന്നുമല്ല, നല്ല രീതിയിൽ വളരണ്ടാണ്. അവിടെ വഴുതന തക്കാളി കുറച്ച് വെളിച്ചമുള്ളതുകൊണ്ട് പെട്ടെന്ന് പൊന്തി. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ ഞങ്ങൾ പന്തലും കാര്യമൊക്കെ സെറ്റ് ചെയ്തു. പക്ഷെ ഈ പന്തലിലൊന്നും ഈ വള്ളികളൊന്നും കടത്തി പടർന്ന് കയറാത്തത് ഷെയ്ഡുള്ളടത്ത് ഇങ്ങനെ വെച്ചതുകൊണ്ടാണ്. അപ്പൊ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ വെള്ളവും വളവും ഇതിനെക്കാട്ടി നനവും വളത്തിനെക്കാട്ടി കൂടുതൽ വേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് വെളിച്ചാണ്. നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് വെക്കണം. നമ്മൾ അങ്ങനത്തെ സ്ഥലത്ത് വെളിച്ചമില്ലാത്തതും ഷെയ്ഡുള്ള സ്ഥലത്തൊക്കെ നട്ട പച്ചക്കറികളൊക്കെ ഒന്ന് കറക്റ്റ് സമയത്തായി കിട്ടൂല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നീണ്ടു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം വെളിച്ചമുള്ളിടത്തും എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നടാൻ ശ്രമിക്കുക. അപ്പൊ ഞങ്ങൾ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കാണിച്ചിരുന്നു. നമ്മൾ ചട്ടിയൊക്കെ നിറച്ചിട്ട് നമ്മൾ കളത്തിന്റെ സൈഡിൽ ഷെയ്ഡുള്ളിടത്ത് വെച്ചിട്ട് അതൊന്നും വളരുന്നില്ലേനു. ഇപ്പൊ നമ്മളൊക്കെയുള്ള കുറച്ച് വെളിച്ചമുള്ള ഭാഗത്തേക്ക് എന്താ വെച്ചാൽ നമുക്ക് ഒരു ബാച്ചിലുള്ള ചട്ടി മാറ്റിയതിന് ശേഷം അടുത്ത ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ക്യാബേജ് വിളവെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ന്യൂൾക്കോളും മറ്റേ ഇതൊക്കെ നട്ടിരുന്നു, എന്താണ് ചൈനീസ് ക്യാബേജ്, അതൊക്കെ നട്ടതൊക്കെ ഇനി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആ വെളിച്ചമുള്ള സ്ഥലത്തേക്ക് വെക്കണം. നമ്മൾ ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറ്റി വെച്ചപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. വെണ്ട, സ്വീറ്റ് കോൺ ഇല്ലേ, മറ്റേ ചോളം, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചപ്പോൾ പെട്ടെന്ന് തൈകൾ പൊന്തുന്നുണ്ട്. അപ്പോൾ വെളിച്ചാണ് വേണ്ടത്. ഈ വെളിച്ചം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് സ്ഥലങ്ങൾ ഒത്തു കിട്ടണം. മരങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അത് വെട്ടിയിട്ട് ഇപ്പൊ പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റില്ല. ഉള്ള നല്ല വെളിച്ചമുള്ള സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾ കൃഷി ചെയ്യാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ ചെയ്യാ, ഇങ്ങോട്ടൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശം തട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ വെച്ചു പോയതിന്റെ ബക്കറ്റിലും ഇതിലായതുകൊണ്ട് നമ്മൾ ചുവട് വെച്ചത് കുറച്ച് തണലത്തായി പോയതാണ് പറ്റിയത്. അപ്പം നമ്മൾ എന്താ ഇന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് നമുക്ക് പറ്റുന്നത്ര ഇനി ഓവർ എടുക്കാൻ പറ്റില്ല. ഈ വള്ളി ഇതിൽ കണ്ടില്ലേ, ഇതിൽ പിടിച്ചു പോയി, നെറ്റ് പിടിച്ചുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് എടുത്തിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് മാറ്റിയിരുന്നു. അപ്പൊ മാക്സിമം നമ്മളിതാ ഈ ബക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നിത്യവഴുതന ഇനി അങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ ഇതിന് പുതിയ തലപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ആ വെച്ച ഇല്ലിയിൽ പോയിട്ട് നിൽക്കുകയാണ്. ഇനി നെറ്റിലോട്ട് വന്നാലേ ഇതൊക്കെ പടർന്നു വരുള്ളൂ. പീച്ചില് പക്ഷെ ഒരു എന്താ പറയാ കരുത്തോ കാര്യമില്ല. അപ്പം പോയി പോയാലും നമ്മൾ എന്ത് ചെയ്യും, ആ മൂലക്കലെ ഈ ബക്കറ്റ് വെച്ചിട്ട് അടുത്ത മണ്ണൊക്കെ സെറ്റാക്കിയിട്ട് പുതിയ പീച്ചിൽ നട്ടു കൊടുക്കുക. വിത്ത് നമ്മളെ കയ്യിലുണ്ട് എന്നറിയല്ലോ. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ പച്ചക്കറിയിൽ ചെറിയൊരു പ്രശ്നം മതി, അത് ഓരോന്നോരോന്ന് എന്ത് ചെയ്യുക, വൃത്തിയായി വരാതെക്കാനും കേടുകൾ വരാനൊക്കെ. അപ്പം അങ്ങനെ ശ്രദ്ധിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് പച്ചക്കറി അങ്ങനെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നത്. ഇതുപോലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ കൂടെ ഉണ്ടാകും. ഏത് കൃഷിയിലും നമുക്ക് വിജയം മാത്രമല്ലല്ലോ. ഇടയ്ക്ക് ഞാൻ ഇന്നലെ ചേമ്പ് കളച്ച പോലെ ചേമ്പ് വേണ്ടത്ര വിളവ് കിട്ടിയില്ല. അതിലൊക്കെ കമന്റ് വന്നിരുന്നു, ആ ചാക്ക് നിറച്ചതിനുള്ള മെനക്കെട് എത്രയെന്നൊക്കെ കമന്റ് വന്നിരുന്നു. മെനക്കെടൊക്കെ ഉണ്ട്, ചിലപ്പോൾ നല്ല വിളവ് കിട്ടും, ചിലപ്പോൾ കുറച്ച് കുറയും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നല്ല സാധനങ്ങൾ കഴിക്കാൻ കിട്ടുമല്ലോ. നല്ല പച്ചക്കറികളും കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് കഴിക്കാനും മറ്റുള്ളവർക്ക് വിൽക്കാനും ഞങ്ങൾക്ക് നല്ല ജൈവപരമായിട്ടുള്ള പച്ചക്കറികൾ കൊടുക്കാനും സാധിക്കുമല്ലോ. അതന്നെ നമുക്ക് വലിയൊരു കിട്ടലല്ലേ. അപ്പം കുറച്ച് വഴുതനക്കൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മണ്ണ് കൊത്തിയിട്ട് കൊടുക്കണം. ഇതിനൊക്കെ ബയോഗ്യാസിന് സ്ലറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഴിയുണ്ട്, നമുക്ക് സ്ലറി ഒഴിക്കാനായിട്ട് ചെറിയ കുഴി ഇതുപോലെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മണ്ണ് ചെറുതായിട്ട് നരുക്കി വെച്ച് കൊടുക്കുക. നമ്മൾ ക്യാബേജിനൊന്നും വെച്ച് കൊടുക്കുന്ന പോലെ ക്യാബേജിനും കോളിഫ്ലവറിനൊക്കെ കൂടുതൽ മണ്ണ് വെച്ച് കൊടുക്കുന്നതിലും വേണ്ട, ജസ്റ്റ് വേരോടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇതവിടെ രണ്ട് വഴുതനുണ്ട്. തക്കാളി എന്താ അറിയില്ല, വലിയ മൈൻഡ് കൊടുക്കലില്ല തക്കാളിക്ക്. സ്ലറി എന്തോ കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കമ്പ് ഉമ്മ ആടിന് നമ്മൾ തീറ്റ കൊടുത്ത് പ്ലാവിൻ്റെ കമ്പുകളില്ലേ അതെടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഞങ്ങൾ വലിയ അറിയില്ല, വലിയ മൈൻഡ് ചെയ്യൂല. തക്കാളി നോക്കിയാലാണ് കേടും ഇതൊക്കെ കൂടുതൽ. വെറുതെ ഇടുമ്പം ഇപ്പൊ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ പടുമുളയായിട്ട് മുളച്ച തക്കാളിനെ ഇഷ്ടം പോലെ പറിക്കാണ്ട് തക്കാളിക്ക് വില വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടി ഞങ്ങൾക്ക് ഈ സമയത്ത് തക്കാളി ഉണ്ടായി കിട്ടി.